നമസ്കാരം, ഇത് Filmibeat Malayalam. നടൻ പൃഥ്വിരാജ് സംവിധാനത്തിലേക്ക് ഇറങ്ങുന്നു എന്ന വാർത്ത വന്നപ്പോഴേ മലയാള സിനിമാ പ്രേമികൾ ആവേശത്തിലായിരുന്നു. ഒടുവിൽ സകല പ്രതീക്ഷകളും സത്യമാണെന്ന് തെളിയിച്ച് പൃഥ്വിയുടെ സംവിധാനത്തിൽ lucifer പിറന്നു. നവാഗത സംവിധായകനായിട്ടും സിനിമാ മേക്കിംഗിൽ തനിക്കുള്ള പ്രാവീണ്യം തെളിയിക്കാൻ താരപുത്രന് കഴിഞ്ഞതോടെ ആദ്യ ചിത്രം വാനോളം ഉയരത്തിൽ പറന്നു. മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഇതുവരെ ലഭിക്കാത്ത റെക്കോർഡുകൾ സൃഷ്ടിച്ചുകൊണ്ടാണ് ലൂസിഫറിന്റെ യാത്ര. റിലീസ് കേന്ദ്രങ്ങളിൽ വമ്പൻ കളക്ഷൻ സ്വന്തമാക്കി മുന്നേറുന്നതിനിടെയാണ് ലൂസിഫറിന് രണ്ടാം ഭാഗം വരുന്നതായി സൂചന വന്നത്. അതിനൊപ്പം മോഹൻലാലിന്റെ khureshi-Ab'Raam ആരാണെന്നുള്ള ചോദ്യങ്ങളും ഉയർന്നു വന്നു. ഇപ്പോഴിതാ ഖുറേഷി അബ്രാമിനെ പരിചയപ്പെടുത്തി വീഡിയോ പുറത്തുവിട്ടിരിക്കുകയാണ് പൃഥ്വിരാജ്. മോഹൻലാലിനെ സ്റ്റൈലിഷ് ലുക്കിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് ലൂസിഫറിലെ അവസാന ക്യാരക്ടർ പോസ്റ്റർ പൃഥ്വിരാജ് വെളിപ്പെടുത്തിയിരുന്നത്. ഖുറേഷി അബ്രാമിന്റെ ലുക്കായിരുന്നു പുറത്തു വന്നത്. അവസാനം ആരംഭത്തിന്റെ തുടക്കമാണെന്ന അടിക്കുറിപ്പോടെയാണ് പോസ്റ്റർ എത്തിയത്. ഇതോടെ ലൂസിഫറിന് രണ്ടാം ഭാഗം വരുന്നുണ്ടോ എന്ന സംശയം ആരാധകർക്കിടയിൽ നിറഞ്ഞു. മാത്രമല്ല, ഖുറേഷി അബ്രാമിന്റെ വേഷത്തെക്കുറിച്ചുള്ള ആകാംക്ഷയും വർദ്ധിച്ചു. ഇപ്പോഴിതാ ഒരു വീഡിയോയിലൂടെ അതിനുള്ള ഉത്തരവുമായി പൃഥ്വിരാജ് എത്തിയിരിക്കുകയാണ്. ഖുറേഷി അബ്രാമിനെ കുറിച്ചുള്ള രഹസ്യങ്ങൾ വെളിപ്പെടുത്തിയാണ് lucifer ആന്തത്തിന്റെ ഇംഗ്ലീഷ് വേർഷൻ പുറത്തു വന്നത്. ന്യൂയോർക്ക് ടൈംസും ഗാർഡിയനും ഡോണും അടക്കമുള്ള പത്രങ്ങളിൽ ഖുറേഷി അബ്രാമിനെ കുറിച്ചും അദ്ദേഹത്തിന്റെ സംഘത്തെക്കുറിച്ചും വന്ന വാർത്തകളിലൂടെയാണ് ആരാണ് khureshi-Ab'Raam എന്ന് പറയുന്നത്. പ്രധാന രഹസ്യാന്വേഷണ ഏജൻസികളൊക്കെ ശ്രമിച്ചിട്ടും പിടികൊടുക്കാതെ മുന്നേറുന്ന മയക്കുമരുന്ന് മാഫിയകൾക്ക് ഭീതി പടർത്തുന്ന കഥാപാത്രമായിട്ടാണ് മോഹൻലാലിന്റെ ഖുറേഷി അബ്രാമിനെ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. ലൂസിഫറിൽ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന രാഷ്ട്രീയക്കാരന്റെ കഥാപാത്രത്തെയാണ് mohanlal അവതരിപ്പിച്ചത്. ക്ലൈമാക്സിലാണ് khureshi-Ab'Raam എന്നൊരു കഥാപാത്രത്തിലൂടെ mohanlal പ്രത്യക്ഷപ്പെടുന്നത്. അധികാര കേന്ദ്രമായിട്ടും രഹസ്യ അധോലോക സംഘങ്ങളുമായിട്ടും മോഹൻലാലിന്റെ കഥാപാത്രത്തിനുള്ള ബന്ധം സിനിമയിൽ സൂചിപ്പിക്കുന്നുണ്ട്. എങ്കിലും അബ്രാം ഖുറേഷിക്ക് പിന്നിൽ ഇനിയും ഒരു കഥയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ് സൂചന. അദ്ദേഹത്തെക്കുറിച്ചുള്ള കൂടുതൽ രഹസ്യങ്ങൾ സിനിമയിൽ അവതരിപ്പിച്ചിട്ടില്ല. ഇതെല്ലാം ചേരുമ്പോൾ ലൂസിഫറിന് രണ്ടാമതൊരു ഭാഗം കൂടി ഉണ്ടാവുമെന്ന സൂചനയാണ് ലഭിക്കുന്നത്. പൃഥ്വിരാജിനെ ഉറങ്ങാൻ സമ്മതിക്കാതെ മുരളി ഗോപി ഒരു കഥ പറഞ്ഞ കാര്യം അടുത്തിടെ താരം തന്നെ വെളിപ്പെടുത്തിയിരുന്നു. ഒരു എഴുത്തുകാരൻ മനസ്സിൽ കയറ്റിയ ആശയം ആലോചിച്ച് ഒരു സംവിധായകന് രാത്രി രണ്ട് ഇരുപതായിട്ടും ഉറങ്ങാൻ കഴിയുന്നില്ല. അടുത്തത് എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ മുരളി ഗോപി? എന്നോട് എന്തിനിത് ചെയ്തു എന്ന് ചോദിച്ചുകൊണ്ട് ഉറങ്ങാതെ ഇരിക്കുന്ന ഒരു ചിത്രവും പൃഥ്വി പങ്കുവച്ചിരുന്നു. ഇത് പൃഥ്വിക്ക് സംവിധാനം ചെയ്യാൻ ഒരു അഢാര കഥയുമായിട്ടാണ് മുരളി ഗോപി എത്തിയതെന്ന സൂചനയാണെന്ന് ആരാധകർ പറയുന്നു. മാർച്ച് ഇരുപത്തിയെട്ടിന് തിയേറ്ററുകളിലേക്ക് എത്തിയ lucifer ബോക്സ് ഓഫീസിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യ ദിവസങ്ങളിൽ തന്നെ നൂറ് കോടി ക്ലബിലെത്തിയ ചിത്രം അതിവേഗം നൂറ്റി അമ്പത് കോടിയും മറികടന്നിരുന്നു. കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് വലിയൊരു തുക കണ്ടെത്തിയ സിനിമ വരും ദിവസങ്ങളിൽ അതിശയിപ്പിക്കുന്ന പ്രകടനമായിരിക്കും കാഴ്ചവെക്കുക. മലയാളത്തിൽ നിന്നുള്ള ആദ്യ ഇരുന്നൂറ് കോടി ചിത്രമായി lucifer മാറുന്നതിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകർ. വിനോദ മേഖലയിലെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Filmibeat Malayalam സന്ദർശിക്കൂ.